ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയെക്കുറിച്ച് നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഷെയർ ചെയ്തിരുന്നു. ഇന്ന് ആ പദ്ധതിയുടെ പണിയുടെ ഭാഗമായിട്ട് നമ്മുടെ അതിഥികളൊക്കെ എത്തുമ്പോൾ അവർക്ക് ഒന്ന് താമസിക്കാൻ പറ്റുന്ന ഒരിടം ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിനുള്ള പോംവഴിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂര ഇന്ന് ഓട് മേയുകയാണ്. എൻ്റെ മാമനും സുഹൃത്തുക്കളും കൂടിയാണ് വന്ന് നമുക്ക് ഓടിട്ട് തരുന്നത്. നിലവിൽ നമ്മൾ ഓട് മേളിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, ജിതിനുണ്ട്, അയൽവക്കത്തെ നമ്മുടെ അരുണും അഖിലുമുണ്ട്, പിന്നെ മാമൻ്റെ കൂടെ മൂന്ന് മാമൻ്റെ സുഹൃത്തുക്കളുമുണ്ട്. അപ്പോൾ നമ്മൾ ഓട് മൊത്തം മേളിൽ കയറ്റിയിട്ട് വേണം നമുക്ക് ഓടിട്ട് തുടങ്ങാൻ. നല്ല മഴയാണ് കേട്ടോ. ഈ മഴയൊക്കെ തരണം ചെയ്തിട്ട് വേണം ഇത് ഇടിപിടിന്ന് തീർക്കാൻ. ഓട് മേളിലേക്ക് കൊടുക്കാൻ വേണ്ടി നമ്മളൊരു നിലയിടണമായിരുന്നു. ആ നിലയ്ക്ക് വേണ്ടിയുള്ള സംഭവമാണ് നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ക്വയറിൻ്റെ മേളിലൊരു പലകയോ ഒരു വി ബോർഡോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കയറുന്നിട്ട് വേണം ഓട് മേളിലേക്ക് കൊടുക്കാൻ. പണ്ട് നമ്മൾ കോളേജൊക്കെ കഴിഞ്ഞ സമയത്ത് വേലയും കൂലിയും ഒന്നും ഇല്ലാന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഞാനും അനിയനും ഒക്കെ ഓടിൻ്റെ പണിക്ക് പോയിട്ടുണ്ട്. അന്ന് നമ്മൾ പട്ടിക വെട്ടിയാണ് ഓടിട്ടിരുന്നത്. അതായത് കോൺക്രീറ്റിൻ്റെ മേളിൽ നമ്മൾ പട്ടിക നമ്മൾ സിമെൻറ്റ് കൊണ്ട് വെട്ടിയിട്ട് നമ്മൾ ഓട് നിരത്തുന്ന ഒരു പണിക്ക് ഞാനും അനിയനും ഒക്കെ നേരത്തെ പോയിട്ടുണ്ട്. അങ്ങനെ ഓടെല്ലാം മേളിൽ കയറ്റിയതിന് ശേഷം നമ്മൾ ആദ്യത്തെ ഓട് വെക്കുകയാണ്.
അത് തരാം. തൃപ്പതാക നേരത്തെ പറഞ്ഞെങ്കിൽ.
നല്ല മഴക്കാറുണ്ട്, ചെറുതായിട്ട് മഴ തൂളുന്നതുകൊണ്ട് പുറകിൽ നോക്കിയാൽ കാണാൻ പറ്റും, നല്ല മഴക്കാറ് കയറി വരുന്നുണ്ട്. ഈ മഴയ്ക്ക് മുന്നേ തീർക്കണമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ. നമ്മൾ ഏറ്റവും സൈഡിലായിട്ട് ചില അവസരങ്ങളിൽ നമ്മൾ ഓട് മുറിച്ചിടേണ്ടതുണ്ട്. അങ്ങനെ മുറിച്ചിടുന്നതിനാവശ്യമായ ഓട് നമ്മുടെ ചേട്ടൻ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനിയനും മേളിൽ കയറി ഓട് മേയാൻ. പണ്ട് പണിക്ക് പോയ ഒരു ഓർമ്മ, പണ്ട് പഠിച്ച പണി മറന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ കൂടി വേണ്ടിയാണ് അദ്ദേഹവും കൂടി കയറിയാണ് ഓട് നിരത്തുന്നത്. അങ്ങനെ നമ്മൾ ഒരു സൈഡ് ഓടിട്ടതിന് ശേഷം നമ്മൾ ഉച്ചഭക്ഷണത്തിനായിട്ട് താഴെ ഇറങ്ങി. ആറ്റുവാളക്കറി, മോര് കാച്ചിയത്, പപ്പരങ്ങ തോരൻ, മുളകിടിച്ചത്, കടുക് മാങ്ങ, പിന്നെ കാരി വറുത്തതും.
രണ്ടുപേരും ഇവിടെ ഇരി. എല്ലാവരും കട്ടിലോട്ട് ഓടുവാ.
ഉച്ചഭക്ഷണത്തിന് ശേഷം അധികം വിശ്രമിക്കാതെ നമ്മൾ പണി തുടങ്ങി. കാരണം ഇവിടെ ചില സമയത്തടിക്കുന്ന കാറ്റ് വളരെ ശക്തിയായ കാറ്റാണ് അടിക്കുന്നത്. അപ്പം ആ കാറ്റിന് നമ്മൾ പെറുക്കി വെച്ച ഓട് പറന്നു പോകാതിരിക്കാൻ എത്രയും പെട്ടെന്ന് പണി തീർക്കുക എന്നുള്ളതായിരുന്നു പ്രധാനം. അത് കാരണം അധികം വിശ്രമിക്കാതെ നമ്മൾ പണി തുടങ്ങി. നമ്മുടെ പ്രധാന ഹെൽപ്പറാണ് അഖിൽ. അതായത് രണ്ട് സൈഡിലും ഏകദേശം ഓട് കയറിയിട്ട് ഇനി കമത്ത് വെക്കുന്ന പരിപാടിയാണ്. ആമോ ഇറങ്ങ ഇറങ്ങ, ചായ വന്നേ.
ഏണി മാമൻ മേളിൽ കെട്ടിയേക്കോ, ഇറങ്ങറ പറഞ്ഞ് ഏത് ഇറങ്ങാനാ?
എന്നാ തീർത്തിട്ട് ഇറങ്ങിയാൽ മതി, ചായ അങ്ങോട്ട് തരാം.
എടാ ഞാൻ കൊടുത്തോളാം, എന്നാടാ ഇത് ഞാൻ മേടിച്ചില്ല. എന്തിനാടാ കുത്തിയ ഏട്ടനോട് ഇരിക്കുന്നത്?
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ്. മഴയത്ത് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന പണി തീരത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനും അവരോട് കൂടട്ടെ കേട്ടോ, ഇല്ലെങ്കിലേ ചാന്ത് വെച്ചതൊക്കെ ഒലിച്ചു പോകും, പടുതയൊക്കെ വലിച്ചിടണം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പണി പൂർത്തിയാകുന്ന അവസരത്തിൽ മുഴുവനായിട്ടുള്ള വീഡിയോ നമ്മൾ അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.